ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എല്ലാവരും സുഖമായും ക്ഷേമമായും സന്തോഷത്തോടെയും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ടൈറ്റില് കണ്ടിട്ടുണ്ടാകും, വംശഹത്യ. അതെ, കേരളത്തില് ഇനി മുസ്ലിങ്ങൾ മാത്രം മതി എന്ന ഒരു അജണ്ട കുറെ കാലങ്ങളായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴിതാ അതിനുവേണ്ടി മുറവിളിയും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തില് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ കൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഇവിടെ അമ്പലങ്ങളും ചർച്ചുകളും ഒക്കെയുണ്ട്. അതൊന്നുമില്ലാത്ത, എപ്പോഴും അള്ളാഹു അക്ബർ എന്ന് മാത്രം വിളിക്കുന്ന ആ രൂപത്തിലുള്ള ഒരു രാജ്യത്ത്, ഒരു നാട്ടിൽ ജീവിക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് ഒരു പറ്റം മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നില്ല, ഒരു പറ്റം മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന വണ്ണം പലപ്പോഴും നമ്മൾ പല തരത്തിലുള്ള പ്രസ്താവനകളും കാണുന്നു. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണങ്ങൾ എപ്പോഴും നമ്മൾ കാതോർത്ത് ശ്രദ്ധിക്കാറുണ്ട്. പല പ്രസംഗങ്ങളും വിവാദമാകാറുമുണ്ട്. വരുന്ന പത്തു വർഷത്തിനകത്ത് ഈ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും എന്ന് പറഞ്ഞ മഹാനവറുകളാണ് അദ്ദേഹം. അദ്ദേഹത്തോട് വലിയ എനിക്ക് നല്ല സ്നേഹമുള്ള ആളാണ്. എൻ്റെ നിക്കാഹിന്റെ കുത്തുബയൊക്കെ കക്ഷിയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ബാലുശ്ശേരിയോട് അങ്ങനെ കൂടി ഒരു കടപ്പാടും ഒക്കെയുണ്ട്. തിരുവനന്തപുരത്ത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നല്ല രൂപത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ, മതപരമായി മനുഷ്യനെ അടുപ്പിക്കാൻ, തീവ്ര ആശയത്തിലേക്ക് അടുപ്പിക്കാനൊക്കെ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാൻ, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിക്കാനും കക്ഷി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ വിജയത്തിൽ എത്തിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് മുജാഹിദ് ബാലുശ്ശേരി ക്ഷീണിതനാണ്. അദ്ദേഹത്തിന് എന്തൊക്കെയോ ശാരീരിക പ്രയാസങ്ങളുണ്ട്. പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം അയച്ച ഒരു വോയിസ് ക്ലിപ്പൊക്കെ കാണാനിടയായി. അദ്ദേഹം എത്രയും പെട്ടെന്ന് സുഖമായി വരട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയ അതിന് വലിയ രൂപത്തിൽ നമുക്ക് ഒരു സംഭാവനയും നൽകിയിട്ടുണ്ട്. ഇന്നലെ അടിയന്തിരാവസ്ഥ. അതെ, എന്തായിരുന്നാലും ഇന്ദിരാഗാന്ധി എന്ന വ്യക്തി, എന്ന പ്രധാനമന്ത്രി, എന്ന നെഹ്റുവിന്റെ മകൾ ഈ രാജ്യത്തോട് ചെയ്ത അനീതി എത്രമാത്രമുണ്ട് എന്നതിൻ്റെ ആ ഒരു കാഠിന്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഒരുപാട് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷം നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾ വേണ്ടി വന്നു നമുക്കത് മനസ്സിലാക്കാനും അതിനെതിരെ ഒന്ന് ശബ്ദിക്കാനും ഒരു സാവകാശം കിട്ടാനും അറിവ് കിട്ടാനും.
ഇവിടെ ആർക്കും നമ്മുടെ ആശയങ്ങളോട് യോജിക്കാം, വിയോജിക്കാം. അത് നമ്മുടെ ഈ രാജ്യത്ത് ജനിച്ചതുകൊണ്ട് കിട്ടുന്ന ജനാധിപത്യ പൗരന്റെ അവകാശങ്ങളാണ്. ഈ ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരു രൂപത്തിലുമുള്ള ഫാസിസത്തെ കടന്നു വരാതെ നമ്മൾ സൂക്ഷിക്കും. അതിനെയും ന്യൂനപക്ഷ ഫാസിസമാണെങ്കിലും ശരി, ഭൂരിപക്ഷ ഫാസിസമാണെങ്കിലും ശരി, തീവ്രവാദം തീവ്രവാദമാണ്. തലമുറകളായി ഈ നാടിന്റെ മക്കൾ അതിനെ ചെറുത്ത് നിൽക്കാൻ അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പത്തൊൻപത് ലക്ഷത്തോളം ജനങ്ങൾ അഭയാർത്ഥികളായി മാറിയ ആ ഒരു അവസ്ഥ ഇന്ന് നമ്മൾ വല്ലാതെ വേദനയോടുകൂടി തിരിച്ചറിയുന്നു. അതേ ഫാസിസം തന്നെ ഈ കേരളക്കരയെയും ഏതാണ്ട് പിടിമുറുക്കുന്നുണ്ട്. അസമിലെ പൗരത്വ പട്ടികയുടെ മാതൃകയിൽ കേരളത്തിൽ ഏതാണ്ട് അതുപോലെ ഒരു പട്ടിക ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. നമുക്കറിയാം, കാലാകാലങ്ങളായി മനസ്സിൽ നമ്മൾ പേറി നടന്ന ജനാധിപത്യം പാതി വഴിക്കെന്തോ വഴിതെറ്റിപ്പോയി എന്ന് തോന്നുന്ന രൂപത്തിലുള്ള വംശീയ വിദ്വേഷങ്ങളും വംശീയ വെറികളുമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു വംശഹത്യ നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. ഈ രാജ്യത്ത് എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും ഒരേപോലെയുള്ള സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. ആർക്കും പ്രത്യേകമായ എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യമോ ഒരു ആനുകൂല്യങ്ങളോ ഒന്നും ഈ രാജ്യത്ത് നട നൽകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ജാതി സംവരണത്തിനെതിരെയൊക്കെ സാമ്പത്തിക സംവരണം വരണമെന്ന് പറയുന്നത് തന്നെ കാരണം അതാണ്. നമ്മുടെ എല്ലാവരുടെയും നികുതി പണത്തിന്റെ ഗുണഭോക്താവായി നമ്മളെ സേവിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥർ പലപ്പോഴും വർഗീയ ലഹളകൾക്ക് പോലും ആഹ്വാനം നൽകുന്ന രൂപത്തിലേക്ക്, ആ പദവിയിൽ ഇരുന്നിട്ട് ആ പദവിയോട് പോലും നീതി പുലർത്താത്ത രൂപത്തിലേക്ക് എത്തി നിൽക്കുന്നു. മിത്ത് വിവാദമൊക്കെ ഏതാണ്ട് അതിൽപ്പെട്ടതാണ്. വിഷലിപ്തമായ ചില സാഹചര്യങ്ങൾ അവർ തന്നെ കടഞ്ഞെടുക്കുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ആഭ്യന്തര കലാപങ്ങളും രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ തമ്മിലടിക്കാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടുണ്ടാകുന്നു. നമ്മള് മറ്റൊരു മതത്തിന്റെ ന്യൂനതകളെ തപ്പിപ്പോകുമ്പോൾ നമ്മുടെ മതത്തിന്റെ ന്യൂനതകൾ തപ്പിപ്പോകാനും ഒരുപാട് ആളുകൾ ഉണ്ടാകും. നമുക്കറിയാം, അൻപത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ മുസ്ലിങ്ങളാണ് ബ്രിട്ടനു വേണ്ടി രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്നത്. ഈ അൻപത്തിയഞ്ച് ലക്ഷം മുസ്ലിങ്ങളിൽ പതിനഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി എന്ന് പറയപ്പെടുന്നു. അതിന്റെ ഉപകാര സ്മരണയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടെ ഇന്ത്യയുടെ കരളായ ഇരുപത്തിരണ്ട് ശതമാനം ഭൂമി പാകിസ്ഥാനികൾ കൊണ്ടുപോകാൻ ഇടയാക്കിയത്. ഇപ്പോ അവര് ഷൂ നക്കി എന്ന് പരിഹസിക്കുന്നു, ഇരിക്കട്ടെ, അങ്ങനെ പരിഹസിക്കാനും അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെയാണ് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ സൃഷ്ടിച്ചെടുത്തത് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും ചിലരെങ്കിലും ഒന്ന് ഉൾക്കൊള്ളുന്നത് നല്ലത്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് പാകിസ്ഥാനോട് ലയിക്കാൻ സാധിക്കാതിരുന്ന കേരളത്തിലെ ഇസ്ലാമിക രാഷ്ട്രവാദക്കാരുടെ മുദ്രാവാക്യം, അതായത് ഖിലാഫത്ത് പ്രസ്ഥാനക്കാർ മുസ്ലിം രാഷ്ട്രം എന്ന ആശയം, ഇസ്ലാമിക രാഷ്ട്രവാദം എന്ന ആശയം എന്നാണ് ഉണ്ടായത് എന്ന് ചിന്തിക്കണം. എന്തിന്റെ പേരിലാണ് അത്തരം ഒരു ആശയം ഈ കേരളക്കരയിൽ, ഈ സ്വതന്ത്ര ഭാരതത്തിൽ വേരൂന്നിയത് എന്ന് ചിന്തിക്കണം. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞു. ഇനിയും ആ പത്തണ വേണ്ടി വരില്ല. കാരണം അന്ന് വാങ്ങിയ കത്തി ഉണ്ടല്ലോ, പത്തണയ്ക്ക് കത്തി വാങ്ങിയിട്ടുണ്ടല്ലോ. അന്ന് കുത്തി വാങ്ങാതെ പാകിസ്ഥാൻ കിട്ടി, ഇന്നെങ്ങും പോകേണ്ടി വരില്ല. ഇന്ന് ഒരു തുർക്കിയിലെയും ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കേണ്ടി വരില്ല. നമുക്ക് നേർക്ക് നേരെ തന്നെ ചോദിക്കാം, ഞങ്ങൾക്ക് ഇസ്ലാമിക രാഷ്ട്രം വേണം. അതിന്റെ തുടക്കമാണ് ഇസ്ലാമിക സംസ്ഥാനം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കൊരു മലദ്വാർ സംസ്ഥാനം വേണം. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അതുവഴി മതരഹിതരും പെട്ടല്ലോ. അങ്ങനെ ഞങ്ങളോട് അനുകൂലിക്കാൻ സാധിക്കാത്ത ആളുകളെ ഈ രാജ്യത്ത് നിന്നും ഉന്മൂലനം ചെയ്യണം എന്ന് എന്ന ഒരു ആശയം നമ്മുടെ നാട്ടിൽ പൊതുവെ വരും. മുഹമ്മദ് മുഹമ്മദ് എന്റെ ലൈവ് കാണാൻ ഭ്രാന്താണോ എന്ന്, അങ്ങനെ ഒരു ഭ്രാന്തനെ കൂടി നമ്മൾ കണ്ടില്ല. ഇയാളും ഇപ്പൊ എന്റെ ലൈവിൽ വന്നു. ഇവൻ മുഴുത്ത ഭ്രാന്തൻ, അതുകൊണ്ടായിരിക്കുമല്ലോ അവൻ വന്നത്. ശരി, ഭ്രാന്തന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ലൈവാണിത്, അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ പോയിക്കോളൂ. ഏ ഭ്രാന്തന്മാര് കാണുന്ന ലൈവാണെന്ന്, അപ്പം അവൻ ഭ്രാന്തനാണെന്ന് അവൻ തന്നെ പറഞ്ഞു. ഇത് നമ്മള് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വംശീയ കലാപത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവരെ മറ്റു പല വിഷയങ്ങളിലേക്കും നമ്മളെ കൊണ്ടുപോകും, ശ്രദ്ധ തെറ്റിക്കാൻ. അവർക്ക് വേണ്ടത് കേരളത്തിലെ ഹിന്ദുക്കളെ, കേരളത്തിലെ ക്രിസ്ത്യാനികളെ, കേരളത്തിലെ മുസ്ലിം അല്ലാത്ത അവാന്തര മതവിഭാഗങ്ങളെയൊക്കെ ഉന്മൂലനം ചെയ്യണം. ഇപ്പൊ അത് പറയാൻ പറ്റില്ല.
പബ്ലിക്കായിട്ട് ഇപ്പൊ അത് ആവശ്യപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ലല്ലോ നമ്മളുള്ളത്. കാരണം ജനാധിപത്യം എന്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ മാമാ മാധ്യമങ്ങൾ ആ വാർത്തകൾ നൽകിയില്ലെങ്കിൽ പോലും വൈറലാക്കാൻ ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു വാർത്ത അവർക്ക് കൊടുക്കാൻ പറ്റില്ല. മുമ്പൊരിക്കല് ഒരു പോസ്റ്റ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരുന്നു. ഗുരുജി സേവാ സമിതി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്നും വള്ളുവനാട്ടിലെ സ്വയം സേവകർ എന്ന ഒരു ഐ ഡിയിൽ നിന്ന് ഒരു പോസ്റ്റ് വന്നിരുന്നു. ഒരു പക്ഷേ ആ പോസ്റ്റ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യങ്ങളുണ്ടോ നമുക്ക് ചിന്തിക്കാൻ ഉതകുന്നത്. കേരളത്തിൽ ഹിന്ദുക്കളുടെ മാത്രം അകാല മരണം വർദ്ധിക്കുന്നതിൽ വൻ ദുരൂഹതയുണ്ട് എന്നായിരുന്നു ആ പോസ്റ്റിന്റെ തുടക്കം തന്നെ. ഹൈന്ദവ സംഘടനകൾ കേരളത്തിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ രൂപത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്ന് ആ പോസ്റ്റ് ആവശ്യപ്പെട്ടു. ആശുപത്രികളിലെ ചെറിയ ചെറിയ രോഗങ്ങളെ സംബന്ധിച്ച് ചെല്ലുന്ന ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് പല പല രോഗങ്ങൾ കാരണം അവരെ ചികിത്സിക്കുന്നു. ക്രമേണ ക്രമേണ അവർ മരണത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. അത്തരം വാർത്തകൾ അടുത്ത കാലത്തായി കേരളത്തിൽ ഉരുത്തിരിയുന്നു എന്നായിരുന്നു ആ പോസ്റ്റ്. ഹിന്ദു ജനസംഖ്യ തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെയുള്ള ആസൂത്രിതമായ രഹസ്യ ഹിന്ദു വംശഹത്യയാണോ ഇത് എന്ന് സംശയമുണ്ടെന്ന് പോസ്റ്റ് ആരോപിക്കുന്നു. അസുഖം വന്നതുകൊണ്ടല്ലേ മരിച്ചത് എന്ന് മരണപ്പെട്ടവരുടെ ബന്ധുക്കളും നാട്ടുകാരും വിശ്വസിച്ചോളും എന്ന ഒരു ആനുകൂല്യവും ഈ ചെയ്യുന്നവർക്കുണ്ട് എന്ന് പോസ്റ്റ് പറയുന്നു. ഹിന്ദു വംശഹത്യ, അവയവ കച്ചവടം ഉൾപ്പെടെയുള്ള അജണ്ടകൾ ഇതിന് പിന്നിൽ ഉണ്ടാകാനാണ് സാധ്യത. എത്ര മുസ്ലിങ്ങൾക്ക് അവയവദാനം പാടില്ലാത്തത് കൊണ്ടായിരിക്കും അവർ അകാലത്തിൽ മരിക്കാത്തത് എന്നാണ് അതിന്റെ സൂചന. ഹൈന്ദവ സംഘടനകളും ഹിന്ദു ജനതയും ഈ വിഷയം ഗൗരവത്തോടുകൂടി എടുത്ത് അത് അന്വേഷിക്കണം, കണ്ടെത്തണം എന്നായിരുന്നു ആ പോസ്റ്റ് പറഞ്ഞു വെച്ചത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ അതല്ല യാഥാർത്ഥ്യമില്ലേ എന്നതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവ വികാസങ്ങളെ സംബന്ധിച്ചും നമ്മൾ ഇന്ന് അറിയുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയ വസ്തുതകളാണ് നമ്മൾ കേൾക്കുന്നതും അറിയുന്നതുമെല്ലാം. നമ്മൾ ചിന്തിക്കുന്നതോ പ്രവർത്തിക്കുന്നതിനോ ഒക്കെ ഘടകവിരുദ്ധമായിട്ടാണ് പലപ്പോഴും സംഭവങ്ങൾ നടക്കുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടിയാണ് മണിപ്പൂരിൽ ഒരു കലാപം നടക്കുന്നത്. മണിപ്പൂർ കലാപത്തിന്റെ കാരണം എന്താണ് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ നടക്കുന്ന സംഘർഷമാണെന്നും ഇതിന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്നും കൊല്ലങ്ങളായിട്ടേ ഉള്ളതാണെന്നുമുള്ള സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കേരളത്തിലെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ മറ്റൊരു വിഭാഗം രാഷ്ട്രീയക്കാരോട് ചേർന്ന് സൃഷ്ടിച്ചെടുക്കുന്ന വർഗീയതയുടെയും ഭയം സ്പ്രെഡ് ചെയ്തുണ്ടാക്കാവുന്ന ലാഭവിഹിതത്തിന്റെയും ഫലമായിരിക്കും ഒരു പക്ഷേ നമ്മുടെ നാട്ടില് ഉരുത്തിരിഞ്ഞ പല മുദ്രാവാക്യങ്ങളുടെയും ആരംഭം. അമ്പലനടയിൽ പച്ചക്കിട്ട് കത്തിക്കുമെന്നൊക്കെയുള്ള രൂപത്തിലുള്ള കൊലവിളി മുദ്രാവാക്യവും ഗണപതി മിത്താണെന്നും അതുപോലെ തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ ഒരു പരാമർശമുണ്ടല്ലോ, ചെറിയൊരു കല്ല് കണ്ടാലും ശിവലിംഗമാണെന്ന് കരുതി നിങ്ങൾ അതിനകത്ത് വീഴുമെന്ന്. അത്തരം ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഈ കേരളക്കരയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ കൊണ്ടും കൊടുത്തും ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ മണിപ്പൂരിൽ ദാ ഹിന്ദുക്കൾ ക്രിസ്ത്യാനിയെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് അത്തരം ഒരു ദുഷ്പ്രചരണം ഈ കേരളത്തിൽ പ്രചരിപ്പിച്ചു വിട്ടിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ കൊണ്ട് കേരളത്തിലെ ഹിന്ദുക്കളെ തെറിവിളിപ്പിക്കുന്ന ഒരു രീതി വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് എന്ന് അറിയുന്നവൻ അറിയാം, അതല്ലാത്തവൻ അത്തരം പ്രഹസനങ്ങളിൽ പെട്ടുപോകുകയും ചെയ്യും. വർഗീയമായി മനുഷ്യനെ ഇളക്കി വിട്ട് അതിന്റെ പിന്നിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ. മെയ്ത്തിയും കുക്കിയുമല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വിഷയം. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് ഇവിടുത്തെ വിഷയം. ഇത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ നാട്ടിന്റെ സമാധാനം തകർക്കുന്ന രീതികളാണിത്. നമ്മുടെ നമ്മൾ വളരെ ഐക്യത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചിരുന്ന ഒരു കാലത്ത് ആ ഐക്യവും സ്നേഹവും സഹായവും സഹകരണവും ഇല്ലാതാക്കിയത് ഒരു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അറിവിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം പുരോഹിതരാണ് ഈ ഐക്യം തകർത്തെടുത്തത്. അവരെ ക്രിസ്ത്യാനിയുടെ കേക്ക് കഴിക്കരുത്, അത് പിഴച്ചുപെറ്റ യേശുവിന്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ഓണം മഹാബലിയെ സംബന്ധിച്ചും ഒരു കെട്ടുകഥയുണ്ടാക്കി. വിഷു, ദീപാവലി, ബർത്ത്ഡേ ആശംസകള്, ഏ പിന്നെ ഏറ്റവും ഒടുവിലായി മുസ്ലിം ഡോക്ടറെ മാത്രമേ ഒരു മുസ്ലിം സ്ത്രീ കാണാൻ പാടുള്ളൂ എന്നതുവരെ എത്തി നിൽക്കുന്നു ഇവരുടെ വിദ്വേഷ പ്രചാരണങ്ങൾ. ഇന്നിപ്പോ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്.